തിരിച്ചുവരവിലും പ്രേക്ഷകർ ഏറ്റെടുത്ത താരമായിരുന്നു നടി നവ്യ നായർ. കലോത്സവ വേദികളാണ് നടിക്കും സിനിമയിലേക്കുള്ള വഴി തുറന്നത്. രണ്ടായിരത്തി ഒന്നിൽ ഇഷ്ടം സിനിമയിൽ ദിലീപിന്റെ നായികയായി അരങ്ങേറിയ ശേഷം വളരെ പെട്ടെന്നായിരുന്നു മലയാളത്തിലെ മുൻനിര നായികമാരുടെ നിരയിലേക്കുള്ള താരത്തിന്റെ വളർച്ച. പത്ത് വർഷത്തിനുള്ളിൽ മലയാളത്തിലും തമിഴിലും കന്നഡയിലുമായി പത്തോളം സിനിമകൾ താരം ചെയ്തു. ഇരുപതുകളുടെ തുടക്കത്തിലാണ് നവ്യ നന്ദനത്തിലെ ബാലാമണിയെയും മഴത്തുള്ളിക്കിലുക്കത്തിലെ സോഫിയയെയുമെല്ലാം കൈയടക്കത്തോടെ അവതരിപ്പിച്ചതെന്നത് അതിശയിപ്പിക്കുന്ന ഒന്നാണ്. പ്രായത്തേക്കാൾ കവിഞ്ഞ പക്വത പ്രവൃത്തിയിലും സംസാരത്തിലും തീരുമാനങ്ങളിലുമെല്ലാം അന്നേ നവ്യയ്ക്കുണ്ടായിരുന്നു. രണ്ടായിരത്തി പത്തിൽ വിവാഹിതയായതോടെയാണ് നടിയുടെ കരിയറിൽ ഗ്യാപ്പ് വീണത്. വിവാഹശേഷം മൂന്ന് സിനിമകളിൽ നവ്യ അഭിനയിച്ചു. പക്ഷേ അവ വേണ്ടത്ര വിജയം നേടിയില്ല. അതുകൊണ്ട് തന്നെ രണ്ടായിരത്തി പതിനാലിനു ശേഷം നവ്യയെ മലയാളികൾ സിനിമയിൽ കണ്ടിട്ടില്ല. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് മുതൽ എല്ലാ വർഷവും നടിയുടെ ഒരു സിനിമയെങ്കിലും തിയേറ്ററിലെത്തുന്നുണ്ട്. കരിയർ തിരികെ പിടിക്കാനുള്ള ശ്രമത്തിലാണ് താരം. അച്ഛനും അമ്മയ്ക്കും സഹോദരനുമൊപ്പം കേരളത്തിലാണ് ഇപ്പോൾ നവ്യയുടെ താമസം. മകനെയും ഇവിടെയാണ് നടി പഠിപ്പിക്കുന്നത്. നവ്യയെപ്പോലെ തന്നെ താരത്തിന്റെ കുടുംബാംഗങ്ങളും പ്രേക്ഷകർക്ക് സുപരിചിതരാണ്. ഇപ്പോഴിതാ നവ്യയുടെ സഹോദരൻ രാഹുൽ തന്റെ സഹോദരിക്ക് തനിക്കെത്രമാത്രം പ്രിയപ്പെട്ടതാണെന്ന് പറയുന്നു. ഈസ്റ്റർ ആശംസകൾ നേർന്ന് ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പോസ്റ്റിലാണ് സഹോദരിയെക്കുറിച്ച് രാഹുൽ പറഞ്ഞത്. ഇതുവരെയുള്ള തന്റെ ജീവിതത്തിലെ എല്ലാ അവസ്ഥകളിലും തനിക്കൊപ്പം നിന്നത് നവ്യ മാത്രമാണെന്നാണ് സഹോദരൻ രാഹുൽ കുറിച്ചത്. നവ്യയുടെ കൈ കോർത്ത് പിടിച്ചിരിക്കുന്ന വീഡിയോയും കുറിപ്പിനൊപ്പം രാഹുൽ പങ്കുവച്ചു. എല്ലാ ഉയർച്ചയിലും താഴ്ചയിലും ഓരോ ചിരിയിലും കണ്ണീരിലും നീ എന്റെ സ്ഥിരം സാന്നിധ്യമായിരുന്നു എന്റെ സഹോദരി. എന്നേക്കും. രക്തം കൊണ്ട് മാത്രമല്ല ഹൃദയം കൊണ്ടും. ഈസ്റ്റർ ആശംസകളെന്നാണ് രാഹുൽ കുറിച്ചത്. ഗ്രാറ്റിറ്റ്യൂഡ്, സഹോദരി, ഫോറെവർ ബോണ്ട്, my person തുടങ്ങിയ ഹാഷ്ടാഗുകളും കുറിപ്പിനൊപ്പം രാഹുൽ ചേർത്തിട്ടുണ്ട്. ബിസിനസുകാരനായ സന്തോഷ് മേനോനെയാണ് നവ്യ വിവാഹം ചെയ്തത്. ശേഷം ഏറെക്കാലം നവ്യ മുംബൈയിലായിരുന്നു. വിവാഹിതയാകുമ്പോൾ ഇരുപത്തിയഞ്ച് വയസ്സ് മാത്രമായിരുന്നു നടിയുടെ പ്രായം. മകൻ സ്കൂളിൽ പോയി തുടങ്ങിയ ശേഷം വീണ്ടും കരിയർ ശ്രദ്ധിക്കാമെന്ന തീരുമാനത്തിലേക്ക് നവ്യ എത്തി. തന്റെ നൃത്തത്തിനും സിനിമാ ജീവിതത്തിനും പറ്റിയ മണ്ണ് കേരളമാണെന്ന് വ്യക്തമായി അറിയാവുന്നതുകൊണ്ട് മകനെയും കൊണ്ട് നവ്യ കേരളത്തിലേക്ക് തിരികെ വന്നു. യൂട്യൂബ് ചാനലും സ്റ്റേജ് ഷോകളുമെല്ലാമായി നവ്യ തിരക്കിലാണ്. അടുത്ത കാലം വരെ നവ്യയെയും മകനെയും കാണാൻ സന്തോഷ് കേരളത്തിലേക്ക് വരാറുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ അത് കാണാറില്ല. എല്ലാ ആഘോഷങ്ങളും നവ്യ സെലിബ്രേറ്റ് ചെയ്യുന്നത് അച്ഛനും അമ്മയ്ക്കും സഹോദരനും മകനുമൊപ്പമാണ്. നവ്യയുടെ സോഷ്യൽ മീഡിയ പോസ്റ്റുകൾ കാണുമ്പോൾ സന്തോഷിനെക്കുറിച്ചുള്ള ചോദ്യങ്ങൾ ആരാധകരിൽ നിന്നും ഉയരാറുണ്ടെങ്കിലും നടി ഒന്നിനോടും പ്രതികരിക്കാറില്ല. അതുകൊണ്ട് തന്നെ ഇവർ വിവാഹമോചിതരായോ എന്നതുമായി ബന്ധപ്പെട്ടുള്ള സംശയങ്ങൾ ആരാധകർക്കുണ്ട്. ഇത്തവണ സന്തോഷിന്റെ വിഷു അമ്മയ്ക്കൊപ്പമായിരുന്നു. രാഹുൽ നാല് വർഷം മുമ്പാണ് വിവാഹിതനായത്. എന്നാൽ കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായി രാഹുലിനൊപ്പം ഭാര്യ സ്വാതിയെ കാണാറില്ല. രാഹുലിന്റെ സോഷ്യൽ മീഡിയ പേജിലും ഭാര്യയ്ക്കൊപ്പമുള്ള ചിത്രങ്ങളില്ല. രാഹുലിനും മാതാപിതാക്കളും ചേച്ചിയും ചേച്ചിയുടെ മകനുമാണ് ഇപ്പോൾ ലോകം.
രാഹുലിന്റെ പോസ്റ്റ് വൈറലായതോടെ നവ്യയുടെയും രാഹുലിന്റെയും ജീവിത പങ്കാളികളെക്കുറിച്ചുള്ള ചർച്ചകളും ആരംഭിച്ചിട്ടുണ്ട്. എല്ലാം നേടിയെങ്കിലും പക്ഷേ പങ്കാളികളുടെ കാര്യത്തിൽ രണ്ടുപേരും ഹതഭാഗ്യരായിപ്പോയി എന്നാണ് ചില ആരാധകർ കുറിക്കുന്നത്. നവ്യയുടെ യാത്രകളിലെല്ലാം ഒപ്പം കൂട്ടായി പോകാറുള്ളതും രാഹുലാണ്.